ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ആദൂന് school പൂട്ടിയപ്പോൾ ഞങ്ങൾ കൊളത്തറയിൽ നിൽക്കാൻ വന്നിട്ടുള്ളതാണ്. ഇത് കൊളത്തറയിൽ നിന്ന് ചെറുവണ്ണൂർക്ക് പുതുതായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള റോഡാണ്. ഞങ്ങൾ ബേപ്പൂർക്കാണ് പോണത്. ബേപ്പൂർ ഒരുപാട് എക്സ്പോ ഒക്കെ നടക്കുന്നുണ്ട്, അപ്പോൾ അത് കാണാൻ പോവാണ്. വണ്ടി കുറേ ദൂരെ നിർത്തിയിട്ടിട്ട് നടന്നാണ് ഞങ്ങൾ പോണത്. ഇനി ഇവിടുന്നും ജങ്കാറിലാണ് ഞങ്ങൾ അപ്പുറത്തേക്ക് പോണത്. ഈ ബേപ്പൂരിൽ നിന്ന് ഇവിടുന്ന് ജങ്കാറിൽ ചാലിയത്തേക്കാണ് പോണത്. അവിടെ എക്സിബിഷനൊക്കെ നടക്കുന്നുണ്ട്, അത് കാണാനായിട്ടാണ് ഇപ്പോൾ പോകാൻ നിൽക്കുന്നത്. ഇപ്പോൾ ജങ്കാർ വന്നിട്ടുണ്ട്. ഈ ജങ്കാർ ഒരു അത്ഭുതം തന്നെയാണ്. അതിലേക്ക് കുറേ ആളുകളും സ്കൂട്ടറും ബൈക്കും പിന്നെ കാറ് വരെ അതിൽ കയറി പോണുണ്ട്. പണ്ട് ഞങ്ങൾ എറണാകുളത്തു നിന്ന് ഇങ്ങനെ ജങ്കാറിൽ കയറിയിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് കാണാൻ നല്ല രസമുണ്ട്. നല്ല റഷാണ്, ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ ഒരു ഫെസ്റ്റിവൽ സീസൺ ആണല്ലോ, അപ്പം ആൾക്കാരെല്ലാവരും ഈ പല പരിപാടികളും കാണാനായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ജങ്കാറ് ഫുള്ളാണ്. ഇവിടെ ഒരു എക്സ്പോ നടക്കുന്നുണ്ട് ചാലിയത്ത്, അത് കാണാനായിട്ടാണ് ഞങ്ങൾ പോരുന്നത്. നല്ല രസമുണ്ട് ഇവിടെ ഇങ്ങനെ ഈ പോസ്റ്റേഴ്സൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കാണാൻ. ചുമരിൽ മൊത്തം വലിയ വലിയ ബിൽഡിങ്ങുകളുടെ പോസ്റ്റേഴ്സാണ്. അതുപോലെ പല ചിത്രങ്ങളുണ്ട്. നല്ല ഫേമസ് ആയിട്ടുള്ള ഒരുപാട് പാർക്കുകളുടെയും ഒക്കെ ചിത്രങ്ങളാണ് ഇവിടെ പോസ്റ്ററായിട്ട് വെച്ചിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല ജീവനുള്ള പോലെ തോന്നും ഈ പോസ്റ്ററുകൾ കാണുമ്പോൾ. ഞങ്ങൾ കുറേ നേരത്തെ തന്നെ എത്തിയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. ഇനി ഇതിന്റെ ഒഫീഷ്യൽ ഉദ്ഘാടനം കഴിയാൻ ആയിട്ടേ ഉള്ളൂ. ഇവിടെ കുറേ പക്ഷികളാണ് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. പലതരത്തിലുള്ള പക്ഷികളുണ്ട്. ഇതിന്റെ ഒഫീഷ്യലായിട്ടുള്ള ഉദ്ഘാടനം കഴിയാത്തതുകൊണ്ട് തന്നെ ഇവിടെ അധികം തിരക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ നല്ല സുഖമായിട്ട് കുട്ടികളൊക്കെ നന്നായിട്ട് ഓടിച്ചാടി കളിച്ച് നടക്കാൻ പറ്റി, തിരക്കില്ലാതെ. മറ്റേത് ഇവിടെ തിരക്കാവുമ്പോൾ ഒരുപാട് ബ്ലോക്കൊക്കെ ഉണ്ടാകും, വണ്ടി ഇങ്ങോട്ട് തീരെ വരാൻ തന്നെ പറ്റില്ല. അപ്പം ഇന്ന് ഞങ്ങൾ നല്ല സുഖമായിട്ട് എത്തിയിട്ടുണ്ട്. നല്ല രസമായിട്ട് എല്ലാം ആസ്വദിച്ച് കാണാൻ പറ്റി. ഇതിലൂടെ ഇങ്ങനെ നടന്നു പോയിട്ട് ഇതിന്റെ ഉള്ളിൽ ഒരു പാർക്കുണ്ട്. ആ പാർക്കിലേക്കാണ് ഞങ്ങളിപ്പോൾ പോണത്. അവിടെ കുറേ കളിക്കാനുള്ള ഒരുപാട് ട്രെയിനുകളും ജയൻറ്റ് വീല് അങ്ങനത്തെയൊക്കെ ഊഞ്ഞാൽ, വലിയ യന്ത്രത്തിന്റെ ഊഞ്ഞാലുണ്ടല്ലോ, അതൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് കുട്ടികൾ വേറെയുണ്ട്, എന്റെ ബ്രദറിന്റെ പേരക്കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയായിട്ടാണ് ഞങ്ങൾ പോന്നിട്ടുള്ളത്. അതിന് നല്ല രസമായിട്ടുണ്ട്. അവന് ഈ ഒരു ജമ്പിങ് ഇതിൽ ചാടി കളിക്കുകയാണ്. ഇനി ജയൻറ്റ് വീലിൽ കുറേ പേരൊക്കെ മാജിയൊക്കെ കയറിയിട്ടുണ്ട്. എനിക്ക് ഇങ്ങനത്തേലൊക്കെ കയറാൻ നല്ല പേടിയാണ്, പെട്ടെന്ന് തല കറങ്ങും. പിന്നെ കുട്ടികൾ കുറേ ട്രെയിനിലും ഒക്കെ കളിച്ചു, കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
ഈ ഒരു ഊഞ്ഞാൽ നല്ല ഹൈറ്റിൽ പൊങ്ങി വരുന്നുണ്ട്. പക്ഷേ ഇതിൽ ഇതത്ര ഒരു സേഫ്റ്റി ആണെന്ന് തോന്നുന്നില്ല. ഇത് പൊന്തുന്ന കാണുമ്പം തന്നെ ഒരു പേടിയാവുന്നുണ്ട്. അതിന് നല്ല പേടിയായിട്ടുണ്ട് അതിൽ കയറിയപ്പോൾ. പിന്നെ ഈ ഒരു ട്രെയിനിലാണ് കയറിയിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ മഗ്‌രിബൊക്കെ നിസ്കരിച്ചതിൻ്റെ ശേഷം അവിടുന്ന് തിരിച്ചു പോരുകയാണ്. ഇപ്പം നല്ല രസമുണ്ട് ഈ ഒരു സമയം കാണാൻ. ജങ്കാറ് കാത്ത് നിൽക്കുകയാണ്. ജങ്കാറ് ദൂരെ നിന്ന് വരുന്നുണ്ട്. ഇത് ലാസ്റ്റ് ട്രിപ്പാണ് ജങ്കാറിൻ്റെ. ഇപ്പോഴും ഇതിൽ നല്ല ആളുണ്ട്, വണ്ടികളൊക്കെ ഉണ്ട്. ഞങ്ങൾ ബേപ്പൂരാണ് വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത്. അവിടുന്ന് ഇങ്ങോട്ട് ചാലിയത്തേക്ക് വന്നിട്ടുള്ളതാണ്. ഇനി ഇവിടുന്ന് ഈ ജങ്കാറ് തിരിച്ചു പോകുമ്പോൾ അതിൽ കയറിയിട്ട് ബേപ്പൂർ തന്നെ പോയി ഇറങ്ങുകയാണ്. ഈ ഒരു സമയത്തുള്ള കാണാൻ എന്താണ് ഭംഗി! ഈ ഫോണിലൂടെ നോക്കുമ്പോൾ അത്ര ഭംഗിയില്ല, ശരിക്കും കാണാൻ നല്ല രസമുണ്ട്. വെള്ളവും മാനം നല്ല റെഡിഷ് കളറായിട്ട് ആകാശവും കാണുന്നുണ്ട്. അപ്പോൾ നല്ല രസമായിട്ടുണ്ട് ഈ കാഴ്ച കാണാൻ. ഫോണിൽ കൂടെ എടുക്കുമ്പോൾ അത്ര ഭംഗിയൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ജങ്കാറ് വഴി ബേപ്പൂർ തന്നെ എത്തിച്ചേർന്നു. ഞങ്ങൾ ജങ്കാർ ഇറങ്ങി നടന്ന് കുറച്ചെത്തുമ്പം തന്നെ ഈ ഒരു ക്രിസ്മസ് കരോള് വരുന്നുണ്ട്. കുറേ പേരുണ്ട്, കുറേ സിസ്റ്റേഴ്സും കുട്ടികളും ഒക്കെ ഉണ്ട്. പാട്ടിനനുസരിച്ച് നന്നായിട്ട് ഡാൻസ് ചെയ്യണ ഒക്കെ ഉണ്ട്. ഒപ്പം ഒരു സാന്താക്ലോസും ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. സാന്താക്ലോസ് പെട്ടെന്ന് നടന്നു പോയി. മുന്നിൽ തന്നെ ഉണ്ണിയേശുവിനെ പിടിച്ചിട്ട് ഒരു മേരി മാതാവിനെ പോലെ വേഷമിട്ട ഒരു സ്ത്രീയും ഉണ്ടായിരുന്നു. എനിക്കിതൊക്കെ ഒരു അത്ഭുതമുള്ള കാഴ്ചകളാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഈ കരോളിലുള്ള ആൾക്കാരൊക്കെ പോണത് വരെ ഞങ്ങൾ കാത്തു നിൽക്കുകയായിരുന്നു. അത് കണ്ടുകൊണ്ടൊരു സൈഡിൽ നിൽക്കുകയാണ്. അവർ പല പാട്ടിനനുസരിച്ച് നല്ല ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. ഒരുപാട് സിസ്റ്റേഴ്സാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഭവമായി വരുന്നത് വരേക്കും thank you for watching.